Hi friends, welcome back to Soniya's Kitchen. നമ്മൾ അടിപൊളി വീഡിയോ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പെറ്റ് ഷോപ്പിൽ പോവാണ്. അപ്പം ഞങ്ങളുടെ അടുത്തുണ്ട് നെയ്ബർ സുന്നിനങ്കിള്. അപ്പം സുന്നിനങ്കിളും ഒരു ഫിഷ് മേടിക്കാൻ പോവാ പോവാണ്. അപ്പം ഞാൻ എല്ലാ ദിവസവും എൻ്റെ മമ്മിയും അപ്പേൻ്റെ അടുത്തൊക്കെ പറയും, എനിക്ക് ലവ് ബേർഡ്സ് മേടിച്ചതാന്നൊക്കെ പറയും. അപ്പം എൻ്റെ മമ്മിയും പപ്പയും എന്നെ സമ്മതിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പം നമുക്കിനി കാണാം അവിടെ പെറ്റ് ഷോപ്പിൽ എന്നൊക്കെ ആനിമൽസ് ഒക്കെ ഉണ്ടെന്ന്.
അപ്പം ഞങ്ങളിപ്പം ഇവിടെ പെറ്റ് ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം അല്ലേ? ഉം, നല്ല ക്യൂട്ട് പപ്പി അല്ലേ എടാ?
ആ പിന്നെ ഈ വലിയ പട്ടികളൊക്കെ ഉണ്ടോ, ഭയങ്കര നേർച്ചയൊക്കെ ബാർക്ക് ചെയ്യുന്ന ഒച്ചയൊക്കെ ഉണ്ട്. ഇതുപോലത്തെയൊക്കെ ഈ കറുത്ത പട്ടിയെല്ലാം.
ഇത് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു പട്ടിയാണിത്. നമ്മൾ കടിച്ചു കീറുന്ന ടൈപ്പിലുള്ള പട്ടിയാണിത്.
പക്ഷെ ഇങ്ങനത്തെ ഈ നല്ല കിളികളുണ്ട്. ഇതൊക്കെ ഞങ്ങൾ നമ്മളുടെ ജംഗിളിലൊക്കെ കണ്ട് കാണുന്ന കിളിയാണ് ഇതൊക്കെ. ഇതുങ്ങളൊക്കെ ഈ പിങ്ക് കളറും പിന്നെ ഇതുങ്ങളൊക്കെ കുരുവികൾ കുരുവികൾ ഈ കിളികളൊക്കെ. അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ മൈന. ചില മൈനകളൊക്കെ ഇതുപോലത്തൊക്കെ വായ തുറന്ന് ഇങ്ങനെ വെക്കും, നമ്മൾ കൈയൊക്കെ കാണിച്ച ഇങ്ങനെ ഇങ്ങനത്തെ മൈനകൾ. ഇത് കഴിഞ്ഞിട്ട് ഇതൊക്കെ നമ്മൾ പുറത്ത് ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ പുറത്ത് പറന്ന് നടക്കുന്ന കിളികൾ. അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ നമ്മളുടെ പറമ്പിലത്തെയൊക്കെ പുരയിലത്തെ മീനുകൾ. ഇതൊക്കെ ചില സ്ഥലത്തെ പറമ്പിലത്തെ മീനുകൾ, ഈ വെള്ളമൊക്കെ കാണുന്ന. അത് കഴിഞ്ഞിട്ട് വേറെയൊക്കെ മീനൊക്കെ നിങ്ങൾ കാണും.
പറ പറമ്പിലല്ലടാ, തോട്ടില്. തോട്ടിലല്ലേ ഇങ്ങനത്തെ മീനുകളുള്ള അങ്ങോട്ടാ?
ആ പിന്നെ ഇവിടെയൊക്കെ സിബ്രാ ഫിഷ് ഒക്കെ ഉണ്ടോ? ഈ സിബ്രാ ഫിഷ് ഒക്കെ ചിലപ്പോഴൊക്കെ ഓഷനിലൊക്കെ ഉണ്ടായിരിക്കും സിബ്രാ ഫിഷ്. പിന്നെ നമ്മളുടെ ദിലോപ്പി, ഗപ്പി, അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്.
ഇതന്നെ ഫിഷാടാ?
അതൊക്കെ ഗപ്പി ഗപ്പി സാരിബൽ അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ കാണാൻ പറ്റത്തില്ല, ഭയങ്കര ചെറിയതാ. അപ്പൊ ഈ സിബ്രാ ഫിഷ് ഒക്കെ നല്ലതാ. അപ്പം ഇതൊക്കെ ഇത് നമ്മളുടെ ആ തോട്ടിലത്തെ മീൻ തന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്
ഇതൊക്കെ സീലയല്ലേ? തോട്ടിലെയാണോ ഇത്?
അല്ല, ഇതൊക്കെ സീല. പിന്നെ വേറെയൊക്കെ മീനൊക്കെ ഉണ്ട്.
ഈ ഫിഷിന്റെ പേരെന്നാടാ?
ആ സീല.
അതറിയത്തില്ല.
അത് കഴിഞ്ഞിട്ട് ഈ ലവ് ബേർഡ്സിനെയൊക്കെ കണ്ടോ? നല്ല ലവ് ബേർഡ്സാ.
അപ്പൊ ലവ് ബേർഡ്സ് പിന്നെ ഇങ്ങനത്തെയൊക്കെ ഇങ്ങനത്തെ മീനൊക്കെ കണ്ട് ഇതൊക്കെ ഒരു സീഹോസ് കൊണ്ടിരിക്കും ഈ മീനുകളൊക്കെ.
ഈ മീൻ്റെ പേരെന്നാ?
അതൊന്നും എനിക്കറിയാം. പക്ഷെ ഈ കോഴിക്കാർപ്പ് ഇത് കണ്ടോ, ഈ ഗോൾഡ് ഫിഷും കോഴിക്കാർപ്പും ഒക്കെ.
നമ്മുടെ അക്വേറിയത്തിലുള്ള ഫിഷുകൾ അല്ലേ?
ആ ഇതൊക്കെ ഞങ്ങൾക്കൊക്കെ നമ്മളാക്കെ വളർത്തുന്ന എല്ലാവരും ഇത് അതുപോലെ ഇതുപോലത്തെ ഈ ലവ് ബേർഡ്സ് കണ്ട് ഇതൊക്കെ തത്തേനവും ഇരിക്കുന്ന ലവ് ബേർഡ്സ്. ഇതൊക്കെ ശരിക്കും ലവ് ബേർഡ്സ് ആണ് ഇതൊക്കെ.
പക്ഷെ അതിൻ്റെ ചുണ്ടൊക്കെ നോക്കിയാൽ തത്തയെ പോണൊക്കെ തന്നെയാണല്ലോ.
അത് എൻ്റെ പൂച്ചക്കുഞ്ഞിനെ കണ്ടോ?
അയ്യോടാ, പൂച്ചക്കുഞ്ഞ് നല്ല ക്യൂട്ടായിട്ടിരിക്കുന്നല്ലേടാ കൂട്ടാ.
ഉം.
കുഞ്ഞു കണ്ടോടാ നല്ല ക്യൂട്ട് പൂച്ചേനെ?
അത് കഴിഞ്ഞിട്ട് ആ അത് കഴിഞ്ഞിട്ട് ഒരു വലിയ പട്ടി.
പോ,
ഈ പട്ടികളെ കണ്ടോ? ഈ പട്ടികളിനെയൊക്കെ നിങ്ങൾക്ക് പെറ്റാക്കാനൊക്കെ പറ്റും. പക്ഷെ അങ്ങനെയൊക്കെ നിങ്ങൾ ട്രെയിനിങ് കൊടുക്കണം, കടിച്ചു പറിക്കുന്നതായിരിക്കും ചിലതൊക്കെ.
നമുക്കിന്നിനെ മേടിക്കണ്ടല്ലേ, കടിച്ചു പറിക്കുന്നുണ്ട്.
ആ അത് കഴിഞ്ഞിട്ട് പൂച്ചകൾ പൂച്ചകൾ ചിലതൊക്കെ ഇങ്ങനെ മാന്തി പറിക്കും. പക്ഷെ മാന്തി ഇത് കണ്ടോ, ഇത് കണ്ടോ,
ആണ്ടടാ, നിന്നെ മാന്താൻ വരുന്നടാ കൂട്ടാ. ആണ്ടെ ഫോണ് പിടിക്കാൻ വരുന്നു.
അതാ എൻ്റെ പട്ടി. ഇവിടെ രണ്ട് പട്ടി ഫ്രണ്ട്സ് ആയില്ല, ഫ്രണ്ട്സ് ആയി പോയി.
ഈ പട്ടിയെ നോക്കിയടാ കൂട്ടാ.
ഇത് എനിക്ക് ഇത് കണ്ടോ, ഒരു നീളമുള്ള പട്ടിയാ.
കുഞ്ഞു നോക്കടാ, ഈ ഡോഗിനെ നോക്കി മോനെ.
ഇതൊക്കെ ആരും ഇതൊക്കെ ആരും കാണാത്ത പട്ടികൾ. ഇത് കണ്ടോ, ഒരു വലിയ പട്ടി, നീളമുണ്ടോ, കാലൊക്കെ നോക്കിക്കേ. പഞ്ച പട്ടി വേണ്ട, ഒരു ചെറിയ പട്ടി ഫോണെ നോക്കാൻ വരുന്നു. എന്നൊക്കെ ഉണ്ടെന്ന്. ഇത് എനിക്ക് ഇങ്ങനത്തെ ഈ വലിയ ഈ വലിയ പട്ടി
പല ടൈപ്പിലുള്ള ഡോഗ്സ് ഉണ്ട് ഇവിടെ. നമുക്ക് പെറ്റ്, ഓരോരുത്തർക്കും പെറ്റാക്കാനായിട്ട്.
ഒരെണ്ണം ഇത് കണ്ടോ, ഒരെണ്ണം ഇത് ഭയങ്കര റഫിയാ. ചിലതൊക്കെ റഫി, ചിലതൊക്കെ ബാർക്ക് ചെയ്യുന്ന, ചിലതൊക്കെ കടിച്ചു പറിക്കുന്നതായിരിക്കും. ഇതുപോലത്തെ ഇത് ഇതുപോലത്തെയൊക്കെ ലവ് ബേർഡ്സ്. ചില ലവ് ബേർഡ്സ് ഒക്കെ ഇങ്ങനെ തത്തേനവും കിരിക്കും. ഞങ്ങളൊക്കെ നേരത്തെ കാണിച്ചു നിങ്ങൾക്ക്. ചിലതൊക്കെ ഇത് കണ്ടോ, ഹാംസ്റ്റർ ഒക്കെ. ഹാംസ്റ്റർ നിങ്ങൾ ആരും കാണാത്തൊക്കെ സാധനമാണ്. ചില ആൾക്കാരൊക്കെ ഈ ഹാംസ്റ്ററിനെയൊക്കെ കണ്ടിട്ടുണ്ട്.
ഇതെന്താടാ?
ഇത് ഹാംസ്റ്റർ.
ഇത് ഹംസ്റ്റർ ആണല്ലേ?
ആ അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇത് ഹാംസ്റ്റർ ആണ്. ശരിക്കും അതിന്റെ റിയൽ പേര് മെമോ എന്നാണ്. ചിലതൊക്കെ ഇത് കണ്ട് ഇതുപോലത്തെ ഇങ്ങനെ റഫി ആയിട്ടിരിക്കും.
മമോലോ.
ആ മെമോൾ എന്നതിന്റെ റിയൽ പേര്. ഇത് കഴിഞ്ഞിട്ട് മുയൽ കുഞ്ഞുങ്ങൾ കണ്ടോ,
അയ്യടാ,
ഒരെണ്ണം നീളത്തിലോട്ടിരിക്കുക, ഒരെണ്ണം നീളം ഒറ്റയ്ക്കിരിക്കും. അത് കഴിഞ്ഞിട്ട് രണ്ടെണ്ണം.
നമ്മളിപ്പം എന്നാ മേടിക്കാൻ പോകുന്നത്? അവിടെ കൊണ്ട് എന്നാ എന്നിട്ട് മേടിക്കണ്ടേ? ലവ് ബേർഡ്സിനെ തന്നെയാണോ? ഇത് റാബിറ്റിനെ മേടിച്ചാലോ നമുക്ക്?
അമ്മ നമുക്ക് മുയലൊക്കെ ഉണ്ടല്ലോ, നമുക്ക് മുയലിനെ ഒന്നും മേടിക്കണം, നമുക്ക് ലവ് ബേർഡ്സിനെ തന്നെ മേടിച്ചാൽ മതി. എത്ര നാളായി നിങ്ങളിനെ ഒന്നും മേടിക്കാത്തുണ്ട്.
അപ്പൊ അമ്മ ഈ ലവ് ബേർഡ്സിനെയൊക്കെ കണ്ടോ? എനിക്ക് അതിനെ ഇപ്പം വേണ്ട, എനിക്കതിനെ
ഇത് പാററ്റല്ലേടാ? പാററ്റ്. ആ, ഇത് ലവ് ബേർഡ്സ് അല്ലേ?
ഇതൊക്കെ ലവ് ബേർഡ്സ് അമ്മ. ഇതൊക്കെ തത്തേനവും കിരിക്കുന്ന ലവ് ബേർഡ്സ് ഒക്കെയാ. ഇത് കണ്ടോ? ഈ പക്ഷെ ഇതൊക്കെ ശരിക്കും തത്തയാ. ഈ പച്ച ഫുള്ള് പച്ചയായത് ഇതും ഇതും തത്തയാ. ഇത് ഫു
നമുക്ക് തത്തയെ മേടിച്ചാലോ? തത്തയാണെ വർത്താനമൊക്കെ പറയൂടാ.
ആ പക്ഷെ തത്തേനെ കൊറേ പൈസ അല്ലേ, ആരൊക്കെ ഒരു മറ്റേ പറഞ്ഞു പിന്നെ അമ്മ ഇത് കണ്ടമ്മ ക്യൂട്ടായി റാബിറ്റുകൾ ചിലതൊക്കെ ഇങ്ങനെ വലുതായിരിക്കുവാണല്ലോ, ചിലതൊക്കെ വളർന്ന് പ്രസവിച്ച് വരുവാ, ചിലതൊക്കെ ഇച്ചിരി.
കുഞ്ഞു നോക്കുമ്പോനെ നല്ല റാബിറ്റുകൾ, ക്യൂട്ട് വൈറ്റ് കളറിലുള്ള റാബിറ്റിനെ കണ്ടോ? വാവ്, സൂപ്പർ അല്ലേ? നമുക്ക് നമ്മുടെ വൈറ്റ് റാബിറ്റിന് ഒരു കൂട്ടായിട്ട് ഒരു ബ്ലാക്കിനെ മേടിച്ചാലോ അങ്ങോട്ടാ?
ആ നമുക്ക് മേടിക്കാം.
ഉം, എന്ത് ക്യൂട്ടാന്ന് നോക്കുമോനെ.
അമ്മ ഇത് കണ്ടോ അമ്മ ഒരു സ്നാപ്പിംഗ് ടോട്ടലിന്.
ആ ടട്ടില്.
ഇത് കഴിഞ്ഞിട്ട് പട്ടി പട്ടി നമ്മൾ നേരത്തെ കണ്ടല്ലേ. അത് കഴിഞ്ഞിട്ട് മങ്കീനെ കണ്ടോ? മങ്കി കുഞ്ഞിനെ. അമ്മ ഇത് കണ്ടമ്മ, പിന്നെ ഇവിടെ മങ്കിയും ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഗോൾഡ് ഫിഷും പിന്നെ കോഴിക്കാർപ്പും ഒക്കെ. പിന്നെ ഇങ്ങനത്തെ ഈ മീനും ഉണ്ടോ? ഇതൊക്കെ ചില സ്ഥലത്തൊക്കെ കടലിലൊക്കെ കിടക്കുന്ന ഈ മീന. ഇതിനൊക്കെ പറയുന്ന മിനോസ് എന്നാ ഈ മീനുകൾക്കൊക്കെ.
മിന്നോസ് ചെറുതാ അല്ലേ?
ആ ഇച്ചിരി വലിയതാണ് തോന്നുന്നു. ഇത് നമുക്ക് ഇങ്ങനത്തെ ഗപ്പി, സാരി വേലൻ, അതിന്റെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ വാലൊക്കെ നോക്കിക്ക് നല്ല കളർഫുള്ളാ. ചിലതൊക്കെ സ്ട്രൈപ്സ് ഒക്കെ ടൈഗറിനെ നമുക്ക്. അത് കഴിഞ്ഞിട്ട് വലിയ കോയും പിന്നെ കാറ്റ് ഫിഷിനെയൊക്കെ കണ്ട വലിയത്.
ഉം, നമ്മുടെ കാറ്റ് ഫിഷിന്റെ സെയിം ചെറുത്.
നമുക്ക് ചെറുതൊക്കെ ഉണ്ട്, നമുക്ക് ചെറുത് ശരിക്കുന്നില്ല, നമുക്കൊക്കെ വലിയതുണ്ട് കാറ്റ് ഫിഷ്.
ആണ്ടടാ, ചേട്ടൻ പാരറ്റിനെ വിൽക്കാനിരിക്കുവാന്ന് തോന്നുന്നു.
ആ പാരറ്റ് പുറത്ത് പറന്നു പോകുന്നില്ല കണ്ടോ, രണ്ടെണ്ണം ഉണ്ട് പുറത്ത്. ബാക്കി ഇത് കണ്ടോ, കളർഫുൾ പാരറ്റും ഉണ്ട്. ഇത് ഓറഞ്ച്, ഗ്രീന്,
വാ, ഓറഞ്ച് നല്ല ഭംഗിയായിരിക്കുന്നല്ലേടാ? പക്ഷെ പാരറ്റിനൊക്കെ കുറച്ചുകൂടി എക്സ്പെൻസീവ് ആണ്.
പച്ചനെ ഇച്ചിരി.
അതുകൊണ്ട് നമ്മൾ ലവ് ബേർഡ്സിനെ കഴിഞ്ഞും എക്സ്പെൻസീവ് ആണ് പാരറ്റ് മേടിക്കാനായിട്ട്.
എന്റെ അമ്മ ആവളിനെ കണ്ടായിരുന്നോ? ഈ ആവള്, ഇതിന്റെ ആള് അതെനിക്കല്ലേ ഈ വെട്ടത്തെങ്കൊന്നും കണ്ണ് കാണാൻ മേല, രാത്രി മാത്രമേ കണ്ണ് കാണാൻ പറ്റുള്ളൂ. പൂച്ചക്കുഞ്ഞുങ്ങള് ഭയങ്കര ക്യൂട്ടാ. ഇതിന്റെ പ്രാവുകളിനെ കൊറേ കൊറേ പ്രാവുകള്. ഇതിന്റെ പാമ്പിനെ കണ്ടോ? ഒരു സ്നേക്കിനെ. എനിക്ക് തോന്നുന്ന റാഡിൽ സ്നേക്ക് ആണെന്ന്. മങ്കിനെന്താ അത്? എനിക്ക് ഈ ഫെറി പ്രാവനെ ഒക്കെ കണ്ടോ? നല്ല ഫ്രീക്കായ അതിന്റെ കഴുത്തൊക്കെ നോക്കിയൊക്കെ നല്ല ഫ്രീക്കായി കിടക്കുക. നല്ല രസമൊക്കെ കാണാം. പക്ഷെ കാടയും അതിന്റെ കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ട്.
അപ്പൊ സുന്നങ്ങൾ സുന്നങ്ങളുടെ മീനൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെയൊക്കെ അതിന്റെ അക്വേറിയത്തിൽ ഇടുവാണ്. അപ്പൊ ഇതുങ്ങളിനൊക്കെ കാണാൻ നല്ല രസമാണ്. നല്ല ഇതൊക്കെ ആ മീനുകളൊക്കെ വലിയതാണല്ലേ. അപ്പൊ ഇത് സുനിനങ്ങളുടെ അക്വേറിയമാണ്. അപ്പൊ സുനിനങ്ങൾ ഈ പുതിയ മീനുകളൊക്കെ മേടിച്ച് ഈ ഫിഷ് ടാങ്ക് ഇട്ടിട്ടുണ്ട്. സുനിനങ്ങളുടെ അക്വേറിയമാണിത്. അപ്പൊ ഈ മീന്, ഈ വലിയ മീനുകളുടെ പേര് ഗോൾഡ് ഫിഷ് എന്നല്ല, പക്ഷെ അത് ആ ചെറിയതാണെന്ന് അതെല്ലാം ഗോൾഡ് ഫിഷ് ആണ്, ഇതെല്ലാം കാറ്റ് ഫിഷ്. അപ്പൊ ഇത് കോഴിക്കാർപ്പെന്ന ഈ വലിയ മീനിന്റെ. അപ്പൊ ഇതാണ് ഞാൻ മേടിച്ചോണ്ട് വന്ന ലവ് ബേർഡ്സ്. ഞങ്ങൾക്ക് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ മീനു എന്നാണ് പേരിട്ട്, ഒരെണ്ണത്തേക്ക് മഞ്ഞു എന്നാണ്. അപ്പൊ മഞ്ഞു ഇതുവരെ ഇണങ്ങിയില്ല, ഈ മീനു മാത്രമേ ഇണങ്ങിയുള്ളൂ. അതുകൊണ്ടാണ് ഇതൊക്കെ കയ്യിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ എന്റെ മിന്നുവിനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇനി ഞങ്ങള് അതിനെ മഞ്ഞുവിനെ കാണിക്കാൻ പോവാണ്. ഇതാണ് ഞങ്ങളുടെ മഞ്ഞു. ഇതാണ് ഞാൻ പറഞ്ഞ ആണ്.
പക്ഷെ മന്നു ഞങ്ങളുമായിട്ട് അങ്ങ് ഇണങ്ങുന്നില്ല. മിന്നു ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇണങ്ങി. മിന്നു എല്ലാവരുടെയും കൂടെ വന്നിരിക്കാനൊക്കെ തുടങ്ങി. പക്ഷെ മന്നു അത്രയ്ക്ക് അങ്ങ് ഇണങ്ങി വരുന്നില്ല. അവനെ പുറത്തോട്ടിറങ്ങുമ്പോൾ തന്നെ ഭയങ്കര ബഹളമാണ്, പറക്കലാണ്. അപ്പൊ അതുകൊണ്ട് തിരിച്ച് തന്നെ കൂട്ടിലേക്ക് ഇട്ടതാണ്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കോണിൽ ക്ലിക്ക് ചെയ്യുക. ഈ അടുത്തൊരു വീഡിയോ ഉടനെ കാണാം. Thank you for watching. Bye.